ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം എല്ലാവർക്കും ഇഷ്ടക്കാരം. പല ഫ്ലേവറിൽ ചോക്കോ ബാർ, കോൺ അങ്ങനെ പറഞ്ഞിട്ട് പല ഫ്ലേവറിലുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ നേരെ ഇതിന്റെ മേക്കിംഗ് പ്രോസസ്സിലോട്ട് പോവുക. നമ്മൾ പശുക്കളിൽ നിന്ന് പാല് ശേഖരിച്ചിട്ട് അത് നേരെ സാമ്പിൾ ടെസ്റ്റ് ചെയ്യുകയാണ്. സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ട് നേരെ ഇതൊരു നമ്മളുടെ ഒരു ടാങ്കറിലേക്ക് ഒഴിക്കും. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് സീക്രട്ട് ഇൻഗ്രീഡിയൻസ്, മിൽക്ക് പൗഡർ, പിന്നെ ഷുഗർ എന്നിട്ട് നന്നായിട്ട് അടിക്കും. അപ്പോൾ നല്ല ക്രീമി ടെക്സ്ചറിലാവും. അപ്പോൾ ഏകദേശം ഐസ്ക്രീമിന്റെ പ്രോസസ്സിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇത് നന്നായിട്ട് അടിച്ചിട്ട് നല്ല ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് നേരെ ഇത് ഓരോ ഓരോ ഇതിനനുസരിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ്. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നേരെ ഇത് വേറൊരു ഇതിലോട്ടാണ് പോകുന്നത്. ഈ കൺവെയർ ബെൽറ്റിലൂടെ കടത്തി വിട്ടിട്ട് വേറെ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചോക്കോ ബാറിന്റെ പോലെ ഇങ്ങനെ നമ്മൾ കോലൈസ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇത് നേരെ നമ്മളെ ചോക്ലേറ്റിൽ മുക്കാനാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചോക്കോ ബാറില്ലേ. എന്നിട്ട് ഇത് ഓരോ ഓരോ സ്റ്റിക്കുകളാക്കിയിട്ട് നേരെ ഇത് ചോക്ലേറ്റിൽ കോട്ട് ചെയ്യുകയാണ്. അത് ചോക്ലേറ്റിൽ നന്നായിട്ട് മുക്കിയെടുക്കും. എന്നിട്ട് ഇത് നേരെ ഇങ്ങനെ ഓരോ ഇതാക്കിയിട്ട് നന്നായിട്ട് മുക്കിയെടുക്കും. നല്ല അടിപൊളി കാണാൻ തന്നെ അടിപൊളി ഭംഗിയുണ്ട്. എന്നിട്ട് ഇത് നേരെ നമ്മൾ ഒന്ന് തണുപ്പിച്ചെടുക്കും. ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് കൺവെയർ ബെൽറ്റിലൂടെ കടത്തിയിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് ഇത് നേരെ പാക്കിംഗ് സെക്ഷനിലോട്ട് വിടും നമ്മൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചോക്കോ ബാർ നിർമ്മിക്കുന്നത്. ഇനി നമുക്ക് ഐസ്ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ കോൺ ഐസ്ക്രീമില്ലേ, അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനും ഇതേ ഐസ്ക്രീമിന്റെ മിക്സ് തന്നെയാണ്. എന്നിട്ട് കുറച്ച് chocolate ഐറ്റംസൊക്കെ ചേർത്തിട്ട് നേരെ ഇതും നേരെ അതിന്റെ പ്രിൻറ്റും ഇതൊക്കെ കൊടുത്തിട്ട് നേരെ അല്ല അതിന്റെ മുമ്പൊന്ന് നന്നായിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കട്ടെ. ഒന്ന് കൺവെയർ ബെൽറ്റിലൂടെ കടത്തി വിട്ടിട്ട് ആ ഐസ്ക്രീം ഒന്ന് കട്ടിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് തണുപ്പിച്ചെടുക്കും. എന്നിട്ട് ഇതും നേരെ പാക്കിംഗ് സെക്ഷനിലോട്ട് വിടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഐസ്ക്രീം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.